വിദ്വേഷ പരാമർശ കേസിൽ ഒളിവിൽ പോയ PC George കോടതിയിൽ കീഴടങ്ങിയിരിക്കുകയാണ്. ഈരാറ്റുപേട്ട മുൻസിഫ് കോടതി കേസ് ഉടൻ പരിഗണിക്കും. പി സിയെ കസ്റ്റഡിയിൽ വേണമെന്ന പോലീസ് റിപ്പോർട്ട് 2 മണിക്കൂറായിട്ടും സമർപ്പിക്കാത്തതിനെ കോടതി വിമർശിച്ചു. മതവികാരം വ്രണപ്പെടുത്തുന്ന പരാമർശമുണ്ടായിട്ടില്ലെന്ന് PC George കോടതിയിൽ ആവർത്തിച്ചു പറഞ്ഞു.
അത് കണ്ടാൽ മനസ്സിലായില്ലേ? കോടതിയിലോട്ട് തന്നെ ഞാൻ പോകുന്നത്. നിയമം പാലിക്കുന്നവരെ ഞങ്ങൾ.
കോടതിയിലേക്ക് കയറും മുൻപ് PC George പറഞ്ഞ വാക്കുകളാണ് കേട്ടത്. വിവരങ്ങളുമായി ജെയിനസ് രാജു ചേരുന്നുണ്ട്. ജെയിൻ, കോടതി നടപടികളിലേക്ക് കടന്നുപോ? പോലീസ് റിപ്പോർട്ട് നൽകാത്തതിൽ കടുത്ത വിമർശനമാണോ ഉയർത്തിയത്? മറുപടി എന്തെങ്കിലും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ? അതായിരിക്കുമോ ഇനി നൽകാൻ പോകുന്നത്? ഈ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള നിലപാടുകൾ, ഇനിയുള്ള മണിക്കൂറുകൾ കോടതിയിൽ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ. ജെയിൻ.
പ്രജീഷ്, കോടതി നടപടി ആരംഭിക്കുകയാണ്. 2 മണിക്ക് ഈ കേസ് വീണ്ടും പരിഗണിക്കും. 1:30-ക്ക് മുമ്പായി കസ്റ്റഡി അപേക്ഷയും അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളും കോടതിയിൽ നൽകണമെന്ന് മജിസ്ട്രേറ്റ് ആവശ്യപ്പെട്ടു. അതനുസരിച്ച് പോലീസ് ഇപ്പോൾ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. 2 ദിവസത്തെ കസ്റ്റഡിയാണ് PC ജോർജിനെ പോലീസ് ആവശ്യപ്പെട്ടത്. ഇനി ആ കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കുമെന്ന് നമുക്ക് അല്പസമയത്തിനകം അറിയാം. എന്തായാലും ഇന്ന് രാവിലെ മുതൽ വളരെ നാടകീയമായിട്ടുള്ള രംഗങ്ങളാണ് PC ജോർജിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് അരങ്ങേറിയത്. രാവിലെ PC George 9:30-ഓടുകൂടി വീട്ടിലെത്തും എന്നാണ് ആദ്യം അറിയിച്ചത്. ആ സമയമായപ്പോഴത്തേക്കും പാർട്ടി പ്രവർത്തകർ, BJP പ്രവർത്തകരടക്കം ഒരു വലിയ ആൾക്കൂട്ടം PC ജോർജിന്റെ വീട്ടിൽ തമ്പടിക്കുന്നു. അവിടെ നിന്ന് പ്രകടനമായി PC George police സ്റ്റേഷനിലേക്ക് പോകും എന്നായിരുന്നു ആദ്യ തീരുമാനം. പക്ഷേ അതിനിടയിലാണ് ഈരാറ്റുപേട്ട CI PC ജോർജിന്റെ വീട്ടിലെത്തുകയും ഏതെങ്കിലും രീതിയിൽ പ്രകടനമുണ്ടായാൽ അത് വലിയ സാമുദായിക ലഹളയ്ക്ക് കാരണമാകും, അതുകൊണ്ട് അത്തരം നടപടികൾ ഉണ്ടായാൽ കർശന നടപടി ഉണ്ടാകും എന്ന് മുന്നറിയിപ്പ് നൽകിയത്. ഇതിന് പിന്നാലെയാണ് PC George വളരെ നാടകീയമായി ഈരാറ്റുപേട്ടയിലെ മജിസ്ട്രേറ്റ് കോടതിക്ക് മുന്നിൽ ഹാജരായത്. കോടതി നടപടികൾക്ക് മുന്നേ തന്നെ അദ്ദേഹം കോടതിയിലെത്തി കീഴടങ്ങുകയായിരുന്നു. അതിനുശേഷം കേസ് പരിഗണിച്ചത് ഏതാണ്ട് 12:30-ക്ക് ശേഷമാണ്. 12:30-ക്ക് ശേഷം കേസ് പരിഗണിച്ചപ്പോൾ PC ജോർജിന്റെ അഭിഭാഷകൻ പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത് PC George ഇത്തരമൊരു മതവികാരം വ്രണപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചിട്ടില്ല എന്ന ഒരു നിലപാടാണ് PC ജോർജിന്റെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടിയത്. അദ്ദേഹം ഒരു ജനപ്രതിനിധിയായി 30 വർഷത്തോളം പ്രവർത്തിച്ച ഒരാളാണ്. അദ്ദേഹം നിയമമനുസരിക്കുന്ന ആളാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ കോടതിയെ പ്രതിഭാഗം അറിയിച്ചു. എന്നാൽ പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയത് PC ജോർജിനെതിരെ സമാനമായിട്ടുള്ള ഏതാണ്ട് 3ഓളം കേസുകളുണ്ട്. ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുകയും അത് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്കൊക്കെ പോവുകയും ചെയ്ത ചരിത്രം PC ജോർജിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഒരു സ്ഥിരം ഇത്തരം പ്രതികരണങ്ങൾ നടത്തുന്ന ഒരാളാണ് എന്ന നിലപാടാണ് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയത്. ഈ ഘട്ടത്തിലാണ് മജിസ്ട്രേറ്റ് ചോദിച്ചത്, പോലീസിന്റെ നടപടി, പോലീസിന്റെ ഭാഗത്തുനിന്ന് ഈ എന്താ കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളൊന്നും തനിക്ക് മുന്നിലേക്ക് എത്തിയിട്ടില്ല എന്ന് മജിസ്ട്രേറ്റ് ചൂണ്ടിക്കാട്ടിയത്. ഇതിനെ തുടർന്ന് 1 മണിക്കൂർ മജിസ്ട്രേറ്റ് കൂടുതൽ സമയം അനുവദിച്ചു. 1:30-ക്ക് മുൻപ് ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ റിപ്പോർട്ടുകളും കോടതിക്ക് മുന്നിൽ എത്തണം എന്നൊരു നിലപാടാണ് മജിസ്ട്രേറ്റ് എടുത്തത്. അതിനുശേഷമാണ് ഇപ്പോൾ 2 മണിക്ക് വീണ്ടും കേസ് പരിഗണിക്കുന്നത്. കേസ് പരിഗണിക്കുമ്പോൾ പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുണ്ട്. പ്രധാനമായും ഈ കേസിൽ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട കാര്യമായിട്ടുള്ള ആവശ്യങ്ങളില്ല. പ്രധാനമായും വീണ്ടെടുക്കേണ്ട ഒരു തെളിവ് എന്ന് പറയുന്നത് ഈ ദൃശ്യമാധ്യമത്തിൽ ചർച്ചയിൽ പങ്കെടുത്തത് സൂമിലൂടെയാണ്. അപ്പൊ സൂമിൽ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ ഉപയോഗിച്ച ലാപ്ടോപ്പ്, അതാണ് പ്രധാനമായും ഈ കേസിലെ തെളിവ് എന്ന് പറയുന്നത്. അത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു അത് ഇപ്പോൾ തന്നെ ഈ പ്രതിഭാഗം കോടതിയിൽ ഹാജരാക്കി.
ജെയിൻ, എന്തായാലും മുനിസിപ്പൽ കോടതിയെ സംബന്ധിച്ചോളം ഹൈക്കോടതിയുടെ ഈ ഗൗരവത്തോടെ വിഷയത്തെ കാണുന്നു എന്നൊരു സാഹചര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. പൊതുപ്രവർത്തകരെ സംബന്ധിച്ചോളം മാന്യമായ ഭാഷയടക്കം ഉപയോഗിച്ചുകൊണ്ട് തെറ്റായ സന്ദേശങ്ങൾ, പരാമർശങ്ങൾ ഒഴിവാക്കപ്പെടേണ്ട സാഹചര്യം. അപ്പോൾ മാതൃകാപരമായ ഒരു നീക്കം ഉണ്ടാകണമെന്നൊരു സന്ദേശം, മെസ്സേജ് കൂടി ഉണ്ടാകണം തുടർ നടപടിക്ക്. അപ്പോൾ അത്രത്തും ഗൗരവത്തോടു കൂടി തന്നെ മുനിസിപ്പൽ കോടതിയും ഈ സാഹചര്യങ്ങളെ കാണുകയും സമീപിക്കുകയും നിലപാടുണ്ടാകുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കപ്പെടേണ്ടി വരുമല്ലേ?
തീർച്ചയായും
കാര്യത്തിൽ കോടതി എന്ത് തീരുമാനം കാര്യം കുറച്ചുകൂടി കാത്തിരുന്നാൽ നമുക്ക് വ്യക്തമാകും. എന്തായാലും പോലീസ് ആവശ്യപ്പെട്ട അത്രയും സമയം ഒരുപക്ഷെ അതായത് കാരണം പ്രധാനമായും ഈ കേസിൽ വീണ്ടെടുക്കാനുള്ള തെളിവ് എന്ന് പറയുന്നത് ലാപ്ടോപ്പാണ്. ആ ലാപ്ടോപ്പ്
തെളിവ് എന്ന് പറയുന്നത് ഈ ലാപ്ടോപ്പാണ്. ആ ലാപ്ടോപ്പ് പ്രതിഭാഗം ഇതിനകം തന്നെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. കൂടുതൽ ചോദ്യം ചെയ്യലിന്റെ ആവശ്യം ഈ കേസുമായി ബന്ധപ്പെട്ടില്ല എന്നുള്ളതാണ് പ്രതിഭാഗത്തിന്റെ ഒരു വാദം എന്ന് പറയുന്നത്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാം ഡിജിറ്റൽ തെളിവുകളും ഇതിനകം തന്നെ ശേഖരിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചോദ്യം ചെയ്യലിന്റെയോ അല്ലെങ്കിൽ തെളിവെടുപ്പിന്റെയോ ആവശ്യം പോലീസിനെ സംബന്ധിച്ചില്ല എന്നുള്ളതാണ് പ്രതിഭാഗത്തിന്റെ ഒരു വാദം. എന്തായാലും പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുന്നത് 2 ദിവസത്തെ കസ്റ്റഡി വേണം എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരിശോധനകൾ നടത്തേണ്ടതുണ്ട് എന്നവർ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ എത്ര ദിവസം കോടതി കസ്റ്റഡി അനുവദിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. ചിലപ്പോൾ മണിക്കൂറുകൾ മാത്രം കസ്റ്റഡി അനുവദിക്കാൻ ഉള്ള സാധ്യതയും പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ ഇപ്പോൾ PC ജോർജിന്റെ ജാമ്യാപേക്ഷ കോടതിയുടെ മുന്നിലുണ്ട്. ആ ജാമ്യാപേക്ഷയിൽ തീരുമാനമെടുക്കുമ്പോൾ ഒരുപക്ഷെ ഹൈക്കോടതി സ്വീകരിച്ച പരാമർശങ്ങളും നിലപാടുകളും അതിനെ സ്വാധീനിക്കാൻ ഇടയുണ്ട്. പെട്ടെന്ന് ജാമ്യം കൊടുത്താൽ അത് തെറ്റായ ഒരു സന്ദേശം നൽകുമെന്ന് മജിസ്ട്രേറ്റ് കോടതി കരുതാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ PC ജോർജിന് ജാമ്യം കിട്ടുന്നത് വൈകാനാണ് സാധ്യത.
അവിടെയാണ് ജെയിൻ, എന്തായാലും ആദ്യമായിട്ടല്ല എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട് പ്രോസിക്യൂഷൻ. മാത്രമല്ല, ഇപ്പോൾ BJP നേതാക്കളൊക്കെ അദ്ദേഹം മാപ്പ് പറഞ്ഞില്ലേ, മാപ്പ് പറഞ്ഞു കഴിഞ്ഞില്ലേ എന്ന് ന്യായവാദങ്ങൾ ഉയർത്തുമ്പോഴും 30 വർഷത്തോളം പൊതുപ്രവർത്തന MLA ആയി നിന്ന വ്യക്തിയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഒരു ഇങ്ങനെ വൈകാരികമായ പ്രതികരണം, അതും ഒരു പ്രത്യേക മതത്തെയൊക്കെ തന്നെ ഉയർത്തിക്കാട്ടിക്കൊണ്ട്, അവഹേളിച്ചുകൊണ്ട്, ഇകഴ്ത്തിക്കൊണ്ടുള്ള സമീപനം. ജനുവരി 5-ന് നടന്ന ഈ ചാനൽ ചർച്ചയിലെ പ്രതികരണമാണ്. അപ്പോൾ എല്ലാ വശങ്ങളും പരിശോധിക്കും. ശക്തമായൊരു മെസ്സേജ്, നേരത്തെ പറഞ്ഞതുപോലെ സമാന രീതിയിൽ പല രീതിയിലും വാക്കുകൊണ്ട് നാവുകൊണ്ട് സമൂഹത്തെ ഇകഴ്ത്തുന്ന, അല്ലെങ്കിൽ അങ്ങനെ സ്ത്രീവിരുദ്ധമായ പ്രസ്താവനകൾ നടത്തുന്ന, മതവിരുദ്ധമായ പ്രസ്താവനകൾ നടത്തുന്ന പൊതുപ്രവർത്തകർക്കൊക്കെ വളരെ ശക്തമായ ഒരു മെസ്സേജായി ഇത് മാറും. അതോ അത്ര ഗൗരവത്തോടു കൂടി ഹൈക്കോടതി കൂടി പ്രതിപാദിച്ച സ്ഥിതിക്ക് അപ്പോൾ പി സിയെ സംബന്ധിച്ചോളം ഒരു അനുകൂലമായ ഒരു അറ്റ്മോസ്ഫിയർ അല്ല എപ്പോഴുള്ളതല്ലേ?
തീർച്ചയായിട്ടും പി സി ജോർജിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ മുൻകാല ചരിത്രം തന്നെയാണ് അദ്ദേഹത്തിന് പ്രതികൂലമായി മാറാൻ സാധ്യതയുള്ളത്. കാരണം ഇതിനു മുമ്പ് അദ്ദേഹം സമാനമായിട്ടുള്ള ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ ഇകഴ്ത്തിക്കാട്ടുന്ന, മതവികാരം വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഇതിനു മുമ്പും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തൊടുപുഴയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഇതേപോലെ തന്നെ സമാനമായിട്ടുള്ള പരാമർശങ്ങൾ പി സി ജോർജിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. അങ്ങനെ ആവർത്തിച്ച് ഇത്തരം പരാമർശങ്ങൾ നടത്തുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ മതവികാരം വ്രണപ്പെടുത്തുകയും അതിലൂടെ രാഷ്ട്രീയ ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പ്രസ്താവനകൾ നടത്തുന്ന ഒരാളാണ്. അത് തീർച്ചയായിട്ടും കോടതി പരിഗണിക്കുന്നുണ്ട്. പ്രോസിക്യൂഷൻ തന്നെ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു 3 തവണ അല്ലെങ്കിൽ 3 ഇത്തരത്തിലുള്ള കേസുകൾ പി സി ജോർജിനെതിരെ ഉണ്ട് എന്നുള്ളത്. അത് സ്വാഭാവികമായിട്ടും ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായ പരാമർശങ്ങൾ അത് വളരെ ഗൗരവത്തോടെയുള്ള പരാമർശങ്ങളാണ്. ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ച് രാഷ്ട്രീയ പൊതുജീവിതത്തെ സാരമായി മങ്ങലേൽപ്പിക്കുന്ന തരത്തിൽ.
പി സി ജോർജിന്റെ കേസ് ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. കോടതി നടപടികൾ ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഈ പോലീസിനെ സംബന്ധിച്ചോളം ആദ്യം തന്നെ പോലീസിന്റെ നിലപാടിനെ, ആ മൗനത്തെയൊക്കെ തന്നെ കോടതി വിമർശിക്കുന്നു. 2 മണിക്കൂർ പിന്നിട്ടു കസ്റ്റഡി അപേക്ഷയുമായി ബന്ധപ്പെട്ട് നേരത്തെ കേസ് പരിഗണിക്കുമ്പോൾ അങ്ങനെ ഒരു ആവശ്യമേ മജിസ്ട്രേറ്റിന് മുൻപിലേക്ക് വന്നില്ല. അത് വളരെ ഗൗരവത്തോടു കൂടി മജിസ്ട്രേറ്റ് കാണുകയാണ്. പിന്നീട് കർശന നിർദ്ദേശം നൽകുകയും ചെയ്തു. 2 മണിക്കൂർ എന്ന സമയം കണ്ടുകൊണ്ട് തന്നെ 1:30 സമഗ്രമായിട്ടുള്ള ഒരു റിപ്പോർട്ട്, പോലീസിന്റെ നിലപാട് ആവശ്യപ്പെട്ടു കോടതി. അതാണിപ്പോൾ കോടതിക്ക് മുൻപാകെ എത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ മുൻസിഫ് കോടതി എന്തായിരിക്കാം ഈരാറ്റുപേട്ട കോടതി ഇക്കാര്യത്തിൽ തീരുമാനം എടുക്കുക? കാരണം കോടതിയിലേക്ക് മുന്നിലേക്ക് പോലീസിന്റെ നാടകീയമായ നീക്കങ്ങളെയൊക്കെ തന്നെ പ്രതിരോധിച്ചുകൊണ്ട് കോടതിയിലേക്കാണ് ഇന്ന് ഈരാറ്റുപേട്ട മുൻ MLA PC George, Poonjar MLA മുൻ MLA PC George ഹാജരായിരിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കാം ഇനി പോലീസിന്റെ ആവശ്യം? എത്രത്തോളം ഗൗരവത്തോടെ ഈ കേസിനെ കാണേണ്ടി വരും? പ്രതിഭാഗം പക്ഷേ ആവശ്യപ്പെടുന്നത് കസ്റ്റഡിയിൽ ആവശ്യപ്പെടേണ്ടതില്ല. ഇപ്പോൾ.